Hi friends, welcome back to my channel. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള glitter Tube വെച്ചിട്ടാണ് ഞാനിന്നൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് glitter Tube മുറിച്ചെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള അളവെടുത്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത് ഈ ഗമ്മാണ്. B7000-ന്റെ ഒരു ഗമ്മാണ്. അപ്പോൾ വയർബോൻ്റെ സൈഡായിട്ട് ഒരു കുറച്ച് ഗമ്മ് തേച്ചിട്ട് അവിടെ എൻഡ് ബീഡ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഓരോ മുത്തുകളായിട്ട് കോർത്ത് കൊടുക്കുക. അങ്ങനെ ഞാനൊരു 6 മുത്തുകൾ കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് മാറ്റി വെച്ച ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഒരു പീസ് എടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ലവ് ഷേപ്പിലുള്ള ഒരു ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ആ കളറിന് മാച്ചായിട്ടുള്ള ബീഡ്സ് ഉപയോഗിച്ചിട്ടെടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള ആ ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസ് ഇട്ട് കൊടുത്ത് ശേഷം അപ്പുറത്തെ സൈഡിലാക്കിയ പോലെ ഒരു 6 മുത്തുകൾ ഇപ്പുറം നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ മുത്തുകളായിട്ട് ഗമ്മ തേച്ച് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.